അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുനോട് ശരണ്യ അത് പറയുകയാണ്. കാരണം ശ്രീതുവിന് ആകെ വിഷമമായിട്ടുണ്ട്. ശരണ്യ വന്ന് എല്ലാ കാര്യങ്ങളും ശ്രീതുവിനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്ത് ഇങ്ങനെ ഒരു കോംബോയാണ് നിങ്ങളുടെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരണ്യനോട് അർജുൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അതൊക്കെ ശ്രീതുവിനോട് പറഞ്ഞത്, നിനക്ക് പറയാതിരുന്നാൽ പോരായിരുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, അവൾ എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്, ഞാൻ അവളെ നല്ലൊരു അനുജത്തിയായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും അവളോട് നുണകൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഇവിടെയുള്ളവരും തമ്മിലുള്ള എന്തായിരിക്കും വ്യത്യാസം അർജുനെ, അതുകൊണ്ട് എനിക്ക് അവളോട് നുണയൊന്നും പറയാൻ പറ്റില്ല, ഞാനുള്ള സത്യം തന്നെയാണ് പറഞ്ഞതെന്ന്. അപ്പോൾ അർജുൻ ചോദി പറയുന്നുണ്ട്, അവൾക്കിനി അത് പ്രശ്നമാവുമോ, ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഇതുള്ളതും കൊണ്ട് വിഷമാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് അവളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതു അപ്പോഴേക്കും വരുന്നുണ്ടായിരുന്നു. ശ്രീതു എവിടെ പോയി നോക്കുമ്പോൾ വാഷ്റൂമിൽ പോയെന്ന് അർജുൻ പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീതു വരുന്ന സമയമാകുമ്പോഴേക്കും അർജുൻ അവിടുന്ന് വേഗം എഴുന്നേറ്റ് പോവാണ്. എനിക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. ശ്രീതു ഒന്ന് ബിഗ് ബോസ് വീട്ടിൽ ആകെ ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഇന്ന് പുറത്ത് പോകുന്നത് ശ്രീതു തന്നെ. എനിക്കൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, അവളുടെ ലൈഫിന് ഇതൊന്നും ബാധിക്കരുതെന്ന് മാത്രമാണെന്ന് പറയാനുള്ളൂ എന്നാണ് അർജുൻ നമ്മുടെ ശരണ്യനോട് പറഞ്ഞിട്ടുള്ളത്.